നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതേപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മുടെ തൊടിയിലുള്ള ആ ചെമ്പരത്തി പൂ വെച്ചിട്ട് ആക്കിയിട്ടുള്ള അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ മുടിക്ക് നല്ലൊരു പ്രോട്ടീനാണ് കൊടുക്കാൻ പോണത്. നമ്മൾ കുറേ ഡൈയുടെ കാര്യങ്ങളും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചായയിലൊക്കെ തേക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുന്നു ചേച്ചി, മുടി ഇങ്ങനെ ഒരു ഒരു പോലെ ഇരിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അപ്പോൾ പൊട്ടി പോണപ്പോൾ വലിക്കുമ്പോൾ പൊട്ടി പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്ന് മുടിക്ക്, ഒന്നാമത് നമ്മുടെ മുടിക്ക് കട്ടി കൂടാണ് ചെയ്യണത്. അപ്പോൾ നല്ല സ്ട്രോങ് ആവണം മുടി. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ മുടിക്ക് നല്ലൊരു ബലമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഓരോ ഏഴ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുടി അത്രത്തോളം സ്ട്രോങ് ആയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വെറുതെ എണ്ണയൊക്കെ ഒന്ന് തൊട്ട് പറ്റിയാൽ മതി, ഒന്ന് ഒതുക്കി വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഈ തുമ്പ് ഭാഗമില്ലേ, ഈ തുമ്പ് ഭാഗത്തേക്കൊക്കെ നമ്മൾ മുടിയുടെ ഇവിടെ എണ്ണ തൊട്ട് പറ്റി കൊടുക്കണം കേട്ടോ. അതായത് നമ്മൾ പണ്ടൊക്കെ ഇതിങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ടൊക്കെയാണ് നമ്മൾ പണ്ട് ഒക്കെ ചെയ്തിരുന്നത്, അറിവില്ലാത്ത സമയത്തൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമുക്ക് ഇവിടെ ഇങ്ങനെ തേച്ചിട്ട് ഇതിങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ ചുരുട്ടി കൂട്ടി ഒരിക്കലും വെക്കാൻ പാടില്ല കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ ഇതിലോട്ട് വന്നപ്പോഴാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നത്. ഞാനും പഴയ പണ്ടൊക്കെ അങ്ങനെ തന്നെ ചെയ്തിരുന്നത് കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മുടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ച ചട പിടിക്കില്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്നേ ഈരി പൊട്ടിച്ച് ആ തുമ്പത്ത് എത്തുമ്പോൾ ഈ ഭാഗത്തേക്കായിരിക്കും നമുക്ക് ഇവിടെ ആ ചട വന്ന് ഇരിക്കുക. പിന്നെ നമ്മളിവിടെ വലിക്കുമ്പോൾ ആ ഉള്ളത് മുഴുവൻ അങ്ങോട്ട് പൊട്ടി പോവും. അപ്പോൾ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പതുക്കെ രണ്ട് സൈഡിലേക്ക് ഒന്ന് പതുക്കെ എടുത്തിട്ട് ഒരു തുണ്ട് എണ്ണ എടുത്തിട്ട് ഒന്നും ചീർപ്പുമ്പോൾ നിങ്ങൾ ആദ്യമേ തേച്ചിട്ടാക്കുക, ഇല്ലെങ്കിൽ അവിടെ തൊട്ട് പറ്റിയിട്ട് പതുക്കെ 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 നമ്മുടെ മുടീനെ ഇങ്ങനെ ഓരോന്നിനെ ഇങ്ങനത്തെ സൈഡിലാക്കിയിട്ട് നമ്മൾ ചട കളഞ്ഞെടുത്തിട്ട് വേണം ഇവിടുന്ന് തുടങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മുടിയുടെ കുറേ അല്ലെങ്കിൽ കുറേ മുടി നിങ്ങൾക്ക് നഷ്ടപ്പെടും. നമുക്ക് ക്ഷമയില്ലാണ്ട് വലിച്ചു പൊട്ടിച്ച് കളയുന്നതൊക്കെയാണ്. അപ്പോൾ നമ്മളതൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിക്കാം. അതായത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടുള്ള ഇതുള്ള ചീർപ്പല്ല, ഇത്തിരി ഗ്യാപ്പുള്ള ചീർപ്പ് നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ മുടിക്ക് പൊട്ടൽ വളരെയധികം കുറഞ്ഞു കിട്ടും. നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അടുപ്പിച്ചുള്ളതിനേക്കാളും നമുക്ക് പൊട്ടൽ കുറയണത് ആ ഒരു പല്ലകലുള്ള ചീർപ്പൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ. അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ മുടിയൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് ഈരി വെടുപ്പാക്കിയിട്ട് ഒന്ന് ഇപ്പുറത്തേക്കോട്ട് ഇട്ട് അവിടത്തെയും ഒന്ന് ചടയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളഞ്ഞ് മെടഞ്ഞിട്ട് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ നമുക്ക് വളരെയധികം കുറഞ്ഞ് കിട്ടും. അതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെടഞ്ഞിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നമ്മളത് അടക്കുമ്പോൾ നമുക്ക് വേറെ ഒരു കുഴപ്പമില്ല. വെറുതെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കിടക്കുമ്പോൾ വീണ്ടും കട്ട പിടിക്കും. ഈ ചുരുട്ടി കൂട്ടി കെട്ടൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ മുടിയൊക്കെ കട്ട പിടിക്കും. മുടിക്ക് തന്നെ ഒരു മുടിക്ക് തന്നെ ഒരു ഉഷാറുണ്ടാവില്ല നിങ്ങൾക്ക് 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 മുടി വള വളരാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചായയുടെ സ്പ്രേ ഒക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മസാജ് കൊടുത്ത് ഉണക്കിയതിന് ശേഷം വേണം കിടക്കാനായിട്ട് കേട്ടോ. ആ നനവോട് കൂടിയിട്ട് ഒരിക്കലും കിടക്കരുത്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ടാണ് നിങ്ങളത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഉണങ്ങണതിൻ്റെ ഒപ്പം തന്നെ നമുക്കത് ഉണങ്ങി കിട്ടും. ഇനി എങ്ങാനും മറന്നു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുടി ഉണക്കിയതിന് ശേഷം കിടക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുടി വളർത്താനാണ് നമ്മൾ നോക്കുന്നത്, അല്ലാതെ അത് നശിപ്പിച്ച് കളയാനല്ല. അപ്പോൾ ചായല ഒത്തിരി മുടി വളർച്ചയ്ക്ക് വളരെയധികം ചെയ് ഗുണം ചെയ്യണമെന്നാണ്. അതേപോലെ തന്നെ മുടി കറുപ്പാവാനും, അതായത് നമ്മൾ ആ ചായലയുടെ കറ മുടിയുമൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് മുടിക്ക് അധികം നരയൊന്നും വരില്ല കേട്ടോ. നര വരുന്നുണ്ടെങ്കിൽ തന്നെ നരേനെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പാക്ക് നമുക്കിതാ ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് പാക്ക് എന്ന് പറയാനായിട്ടല്ല, നമ്മളിതൊരു പ്രോട്ടീനാണ് കൊടുക്കുന്നത്. നമുക്ക് മുടിക്ക് നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സ്പ്രേ അടിച്ച് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തലോട്ടിയുമ്മ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് തലോട്ടിയുമ്മലേക്ക് അധികം നിറയടയ്ക്കൊന്നും പറ്റാ പറ്റാത്തവർ നമ്മുടെ ഈ സൈഡിലൊക്കെ എടുത്തിട്ട് മുടിയുമൊക്കെ തേച്ച് കൊടുക്കുക. ഫുള്ള് മുടിയുമ്മ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. അപ്പോൾ നിറയനെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ല മൊത്തത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഇത് വേറൊരു പ്രശ്നം വരാത്ത ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്പരത്തി പൂവ് വേണം, പിന്നെ നമുക്ക് നമ്മുടെ മുട്ടയുടെ വെള്ള വേണം. അപ്പോൾ നമ്മളിത് രണ്ടും കൂടി ആകുമ്പോൾ മുടി ആകെ പാറി പറഞ്ഞ് നിൽക്കില്ലേ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് തോന്നണ്ട. അപ്പോൾ നമ്മളിതിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇത് നമുക്കിങ്ങനെ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നമുക്ക് ഇവിയോണ്ട ഗുളിക മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒരു സ്ട്രിപ്പായിട്ട് തന്നെ കിട്ടുക. അപ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് എടുക്കാം. മുടിക്ക് മാത്രമല്ല മുഖത്തേക്കായാലും വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇതൊക്കെ ഇത് രണ്ടും കൂടിയിട്ട് മുട്ടയുടെ വെള്ളയും ഈ ചെമ്പരത്തിയുടെ പൂവും കൂടിയിട്ട് മിക്സിയിൽ ഒന്ന് അരച്ച് കൊണ്ടതിന് ശേഷം പിന്നെ ഈ വിയോൺ ഗുളിക ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ തേക്കണ നിങ്ങളുടെ വെളിച്ചെണ്ണ അതൊരു ടീസ്പൂണേ വേണ്ടൂ കേട്ടോ. നിങ്ങൾ ഏത് എണ്ണയാണോ തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ടീസ്പൂണേ വേണ്ടൂ. ഇനിയിപ്പോൾ ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ വെച്ചാൽ ഹെയറിൻ്റെ അത് തേക്കാം, ഇല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് നല്ല ഒറിജിനൽ ഉണ്ടെങ്കിൽ അത് ഇതിൽ മിക്സ് ചെയ്യാം. അവണക്കെണ്ണ ഭയങ്കര കട്ടി കൂടുതലാണ് കേട്ടോ. അത് പലർക്കും ചിലപ്പോൾ തലവേദനയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ നമുക്ക് ഏതാ നിങ്ങളുടെ തല കയ്യിലുള്ളതും നിങ്ങൾക്ക് തലയിലേക്ക് ഏതാ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നല്ലൊരു പാക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ആഴ്ചയിൽ ചെയ്യണമെന്ന് ഞാൻ പറയുക. ആഴ്ചയിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യണം. അതായത് ചെമ്പരത്തി പൂവും മുട്ടും, ഇതിൻ്റെ മുട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഇല എടുക്കില്ല, മുട്ട്, ചെമ്പരത്തി പൂവും മുട്ടും ഉണ്ടോ. അതിപ്പോൾ ഇത്തിരി കൂടുതലായി പോയതുകൊണ്ട് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുടി നമുക്ക് മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കണമെങ്കിൽ ഇത് ആവശ്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ അത്യാവശ്യം മുട്ടും പൂവ് നമുക്ക് അത്ര അധികമൊന്നും കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇന്നൊക്കെയുള്ളത് എനിക്കുള്ളത് കിട്ടിയുള്ളൂ. ഇവിടെ മക്കൾക്ക് എന്തായാലും ഇതിൽ നിന്ന് എടുക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു മുട്ടയുടെ വെള്ളം എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലേക്ക് കറക്റ്റാണ് കേട്ടോ. നല്ലപോലെ മസാജ് കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇനി നമ്മളിത് ഇതുകൂടി ഒന്ന് ആക്കിയതിന് ശേഷമുള്ളത് ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, നമ്മളിത് മിക്സിയിലിട്ട് അടിച്ച് ഒന്ന് എടുക്കണ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷേ നല്ല പാക്കാണ്, നല്ല റിസൾട്ടാണ്. മുടിയുടെ വളർച്ച കൂടുന്നുള്ള കാര്യത്തിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞു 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 കുഞ്ഞേ മുടികളൊക്കെ നല്ല പോലെ വളരും കേട്ടോ. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുടിക്ക് കൊടുക്കാവുന്ന കാര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ ചെമ്പരത്തി പൂവ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയില്ല എന്ന് തന്നെ വിചാരിക്കുക. കറ്റാർവാഴ ഉണ്ടല്ലോ, വീട്ടിൽ വീട്ടിലുള്ള കറ്റാർവാഴ എടുക്കുക. ഇതേപോലെ മുട്ടയുടെ മഞ്ഞ വേണ്ട, വെള്ള എടുക്കുക. നമുക്ക് ഈ ഒരു ഗുളികയും കൂടിയിട്ട് ഒരെണ്ണേ വേണ്ടൂ കേട്ടോ. അപ്പോൾ കുറേ മുടിയുള്ളവരാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. കുറച്ചൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഗുളിക ആ പൊട്ടിച്ച് ഒഴിക്കാൻ വേണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ വേറെ സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കണില്ല, ചെറുപയറിൻ്റെ പൊടിയൊന്നുമില്ല, സാധാ വെള്ളത്തിലാണ് കഴുകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ മുടി വല്ലാണ്ട് ഡ്രൈ ആയി പോവുകയും ചെയ്യില്ല. എന്നാൽ നല്ല നമ്മുടെ മുടിക്ക് നല്ല സ്ട്രോങ് ഒക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം അരച്ച് കൊടുന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അരച്ച് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കളർ നോക്കിയേ, ഓക്കെ ഉണ്ടോ, മുടി കറുപ്പ് നിറം വരാനൊക്കെ ആയിട്ട് ഇതൊക്കെ ചെയ്താൽ പോരെ. അപ്പം നമ്മുടെ തൊടിയിൽ നമ്മളറിയാണ്ട് പോണ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് മുടി നല്ല കട്ട കറുപ്പാവാനും അതേപോലെ തന്നെ നല്ല എന്താ പറയുക മുടി വളർച്ച കൂട്ടാനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടെ, നമുക്ക് ഇതിപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ ആ തണ്ട് മാത്രം കളഞ്ഞിട്ട് ബാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാക്ക്, നല്ലൊരു പാക്കാണ്. പിന്നെ നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുഖത്തേക്ക് നമ്മുടെ ചുളിവുകളൊക്കെ മാറാനൊക്കെ ആയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്ത് മാറ്റിയിട്ട് അതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്തിടുകയാണെങ്കിൽ നമ്മുടെ മുഖത്തത്തെ ചുളിവ് മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ചെമ്പരത്തി പൂവും നമ്മുടെ മുട്ടയുടെ വെള്ളയും ഇവിയോണ്ട ഗുളികയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തിടായാലും നല്ല റിസൾട്ട് കിട്ടണമെന്നാണ് കേട്ടോ. മുഖത്തെ ചുളിവൊക്കെ മാറുന്നുള്ള കാര്യത്തിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഈ കറുപ്പ് നിറം കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടാനും കറുപ്പ് നിറം കൂട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ അറിയാണ്ട് പോയ കുറേ കാര്യങ്ങളൊക്കെയാണ് അല്ലേ. ഈ ചെമ്പരത്തി പൂവിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ ഒരു കളർ തന്നെ കണ്ടില്ലേ. ഞാനിപ്പോൾ ലൈവായിട്ട് തന്നെയാണ് ഇത് അരച്ച് കൊണ്ടുവന്നത്. ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് തലേദിവസം വെച്ചതൊന്നുമല്ല, ഇതിപ്പോൾ തന്നെ അരച്ച് കൊണ്ടുവന്നൊരു സാധനമാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുടി നല്ല കറുപ്പാവും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.